ഹായ്, എല്ലാ ദിവസവും ചെടികളും പൂക്കളുമായിട്ടാണല്ലേ വരുന്നത്. അപ്പൊ ഇന്നൊരു വ്യത്യസ്ത വീഡിയോ ആണ്. എന്താ അറിയോ, ഞാൻ നിങ്ങൾക്കൊരു അവയർനെസ് തരാനായിട്ട് വന്നതാണ്. എന്താന്ന് വെച്ചാൽ Gst യെ കുറിച്ചാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് കിട്ടിയ ഒരു പണി പറഞ്ഞു തരാൻ വേണ്ടി വന്നത്. നിങ്ങൾക്ക് അത് ഉപയോഗപ്പെടുമെങ്കിൽ ഉപയോഗ ഉപയോഗപ്പെടട്ടെ. കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളൊരു മൂന്നാല് വർഷം മുന്നെയാണ് ഞങ്ങൾ Gst രജിസ്ട്രേഷൻ എടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ആ ടൈമിൽ ഈ ട്രിവാൻഡ്രം കഴക്കൂട്ടം ടെക്നോ പാർക്കിലേക്ക് നമ്മൾ പ്ലാന്റുകൾ സപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്ന് ബില്ലുകളൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു ദിവസം അവിടെ നിന്ന് വിളിച്ച് പറയാണ്, കമ്പനീസ് വിളിച്ച് പറയാണ്, Gst നമ്പർ ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ബില്ലുകളൊക്കെ മാറാൻ പറ്റുള്ളൂ. ആ അപ്പൊ നമുക്ക് Gst കുറിച്ച് ഒന്നും അറിയില്ല. ഞങ്ങൾ ഓടിപ്പോയി അപ്പൊ Gst എടുക്കുമായിരുന്നു. ഞാൻ പെട്ടെന്ന് ഒരാളെ പോയി കണ്ടു, ഞങ്ങൾ Gst രജിസ്ട്രേഷൻ എടുത്തു. എന്താണ് Gst എന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് Gst പേ ചെയ്യേണ്ടതെന്നോ യാതൊരു ധാരണയൊന്നും നമുക്കില്ല. ഞങ്ങൾക്ക് ബില്ല് വന്നു, Gst നമ്പർ കൊടുത്തു, കമ്പനി നമുക്ക് ബില്ലൊക്കെ പാസ്സാക്കി തന്നു, സന്തോഷം, കാശൊക്കെ മേടിച്ച് പോക്കറ്റിലിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് പോയി. പക്ഷേ പിന്നെ എന്താണ്, എങ്ങനെ അടയ്ക്കണം എന്നതിനെ കുറിച്ചൊന്നും ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. ഞാൻ ഈ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് പലർക്കും കണക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. പലരുടെയും നിങ്ങളിൽ പലരും ഈ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്നവരാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അന്ന് Gst എടുത്തു. ഞാൻ പറഞ്ഞല്ലോ ഒരു അഞ്ചാറ് മാസം, എനിക്ക് തോന്നുന്നു എട്ട് മാസമായി എന്ന് തോന്നുന്നു, ഉറപ്പില്ല കേട്ടോ, കുറെ കാലമായില്ലേ, അപ്പൊ മറന്നു പോയിട്ടുണ്ട്. കുറെ കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ വീട്ടിലേക്ക് ഒരു എന്താ പറയാ ഒരു രജിസ്റ്റേർഡ് നോട്ടീസ് വരുവാണ്. അപ്പോൾ ഞങ്ങളത് എടുത്തു, തുറന്നൊക്കെ നോക്കിയപ്പോൾ എന്താ സംഭവം, ഫോർട്ടി ഫൈവ് തൗസൻഡ് ഫൈനാണ് വന്നിരിക്കണേ. ഞെട്ടിപ്പോയി. കാര്യം എന്ന് വെച്ചാൽ ഫോർട്ടി ഫൈവ് തൗസൻഡ് ഫൈൻ എന്തിനാണ് അടയ്ക്കേണ്ടത്, നമുക്ക് എന്തെന്ന് അറിയില്ല. അപ്പോൾ അതിൽ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്, Gst കറക്റ്റായിട്ട് ഫയൽ ചെയ്യാത്തത് കാരണമാണ് നമുക്ക് ഫൈൻ വന്നിരിക്കുന്നത്. അയ്യോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായി, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. Gst ഓഫീസിൽ പോയി അവിടുത്തെ അണ്ണാ മാമ ചേട്ടാ എന്നൊക്കെ വിളിച്ച് കുറേയൊക്കെ പറഞ്ഞ്, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെ അടയ്ക്കണമെന്ന് അറിയില്ലായിരുന്നു, Gst പെട്ടെന്ന് എടുത്തതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവർ കുറച്ചൊന്നും തരില്ല കേട്ടോ. കാര്യം നമ്മൾ കുറേയൊക്കെ പറഞ്ഞ കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി നമുക്കിതിനെക്കുറിച്ച് നോളജ് ഇല്ല എന്നുള്ള കാര്യത്തിൽ മനസ്സിലായി. കാര്യം ഞങ്ങൾ Gst എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ കൃത്യമായി ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാര്യം ഫയൽ ചെയ്യാനുള്ള വരുമാനം ആ സമയങ്ങളിൽ നമുക്ക് വരുന്നുണ്ട് വരുന്നുണ്ടായിരുന്നില്ല. പക്ഷേ വന്നില്ല എങ്കിൽ തന്നെയും നമ്മൾ നിൽ നിൽ റിട്ടേൺ ഫയൽ ചെയ്യണമായിരുന്നു. പക്ഷെ ഞങ്ങളത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും നമുക്കൊരു അവയർനെസ് ഇല്ലാത്തത് കൊണ്ടാണ് അത് ചെയ്യാതെ പോയത്. അന്ന് നമ്മൾ അതെല്ലാം ക്ലിയർ ചെയ്തു. ശരിക്കും അത് നമുക്കൊരു പാടായിരുന്നു. കാര്യം അന്ന് ഫൈൻ വന്നത് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, ഒരു നാലായിരം നാൽപ്പത്തയ്യായിരം രൂപയാണ് ഫൈൻ വന്നത്. പക്ഷെ ഓരോ ദിവസം ആ പേയ്മെന്റ് അടയ്ക്കാൻ, ഫൈൻ അടയ്ക്കാൻ ഓരോ ദിവസം ലേറ്റ് ആവും തോറും ഏതാണ്ട് രണ്ടായിരം രൂപ അടുപ്പിച്ച് അതിൽ ഇങ്ങനെ കൂടി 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 വരുമായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സാധാരണ ചെറിയ ബിസിനസ് നടത്തുന്നവരും അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാനായിട്ട് Gst എടുത്തിരിക്കുന്നവർക്കൊക്കെ ഈ ഒരു അവയർനെസ് സാധാരണ ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
നമ്മൾ പലരും വിചാരിക്കും, ഓ G S T അടയ്ക്കേണ്ട അത്രയും വരുമാനം നമുക്ക് വന്നാൽ മാത്രം മതിയല്ലോ, G S T അടച്ചാൽ മതിയല്ലോ എന്നൊരു ധാരണയിൽ നമ്മൾ പലപ്പോഴും G S T registration എടുത്തതിന് ശേഷം അത് നോക്കിക്കൊണ്ട് ഇരിക്കും. അങ്ങനെ ഇരിക്കുന്നവർക്ക് പണി കിട്ടും. കുറേ ദിവസം കഴിയുമ്പോൾ നല്ലൊരു ഫൈനായിട്ട് നിങ്ങൾക്ക് വരും. അതുകൊണ്ട് തന്നെ G S T registration എടുത്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് G S T file ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വരുമാനം ഇല്ലാന്നുണ്ടെങ്കിൽ നിൽ റിട്ടേൺ ഫയൽ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, അന്ന് എനിക്ക് ഇതിനെക്കുറിച്ച് ഒരു അവയർനെസ് ഇല്ലാത്തത് കൊണ്ടാണ് എനിക്കത് പറ്റിയത്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ നിങ്ങളോട് പറയാൻ വന്നതെന്ന് വെച്ചാൽ G S ടിയെ കുറിച്ചൊരു ക്ലാസ് നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ പതിനൊന്ന് പന്ത്രണ്ടിനാണ്, പതിനൊന്ന് മണി മുതലാണ് ക്ലാസ് നടക്കുന്നത്. G S T filling confidence boot boot camp എന്നാണ്. സജിത് നാരായൺ സാറാണ് ആ ആ ഒരു വെബിനാറാണ് അത് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ അവസ്ഥയിൽ നിൽക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടവരുണ്ടെങ്കിൽ ഇനി G S T എടുക്കണം, അത് ഫയൽ ചെയ്യണം, അപ്പോൾ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വെബിനാറിൽ പങ്കെടുത്താൽ കിട്ടും. എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റൊൻപത് രൂപ എങ്ങാണ്ടേ ഉള്ളൂ രജിസ്ട്രേഷൻ ഫീ. ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ലിങ്കും അതിൻ്റെ ഡീറ്റെയിൽസും ഇതിനോടൊപ്പം ചേർക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുകൊണ്ടൊരു ഉപകാരം ഉണ്ടാ ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാവട്ടെ. മാക്സിമം തൊണ്ണൂറ്റൊമ്പത് രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങൾ അറ്റൻഡ് ചെയ്യുക, എന്താണെന്ന് മനസ്സിലാക്കുക. കാര്യം ഇനിയുള്ള കാലത്ത് നമുക്ക് G S T ഒക്കെ പ്രോപ്പറായിട്ട് അടച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഫയൽ ചെയ്താൽ മാത്രമേ നമുക്കൊരു ബിസിനസ്സുമായിട്ടൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ബിസിനസ് തുടങ്ങാനിരിക്കുന്നവരും തുടങ്ങി G S T എടുത്തിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നവരും അവസാനം അത്തോ പൊത്തോ വിളിച്ചോണ്ട് ഓടണ്ടാന്നുണ്ടെങ്കിൽ നേരെ പോയി ഈ ക്ലാസ്സൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്തോളൂ കേട്ടോ.